അപ്പൊ എല്ലാവർക്കും MELUKAVU NEWSിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുട്ടത്തില് ജമാലിക്കയുടെ തട്ടുകടയിലാണ്. നമ്മുടെ മുട്ടത്ത് വളരെ സ്വാദിഷ്ടമായ ഫുഡുകൾ നമുക്ക് കിട്ടുന്ന ജമാലിക്കയുടെ തട്ടുകടയിലാണ്. അപ്പൊ ഇവിടെ ഒരു കുറുമ്പനും അറുപത് വയസ്സുള്ള ഒരു കുട്ടിക്കുറുമ്പനും നമ്മുടെ ഒപ്പം ചേരുകയാണ്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോ നാല് വയസ്സുള്ള കുറുമ്പിയും അറുപത് വയസ്സുള്ള കുട്ടിക്കുറുമ്പനും ഇവിടെ നമ്മളെ കാത്തിരിപ്പുണ്ട്. അവരുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
പാട്ടുപാടി ഉറക്കാൻ ഞാൻ താമരപ്പൂം പൈതലേ. ഒന്ന് പാടിക്കേ.
എനിക്കറിയൂല അതോ.
ആ എന്നാ കാക്കേ കാക്കേ കൂടെ ഇവിടെ ഒന്ന് ആ പാട്ട് പഠിപ്പിച്ചില്ലേ?
അന്നാ കാക്കയുടെ പാട്ട് പാടും.
കൂട്ടിന് പത്തേ കുഞ്ഞുണ്ടോ?
ആ കാക്കയുടെ കൂട്ടി കുഞ്ഞുണ്ടോ?
U V W
W X Y
ആ ഇസഡ് എങ്ങനെ എഴുതണേ? എങ്ങനെയാ ഇസഡ് എഴുതുമ്പം ഇങ്ങനെ എഴുതിയില്ലെങ്കിൽ തിരിഞ്ഞു പോകും. ഇസഡ് തലയും കുത്തി മറയണ ഒരു സാധനമാണ് ഇസഡ്.
മുട്ട ബുൾസയോ?
ഉം എന്നിട്ട് വഴക്കായിട്ടിരിക്കുമായിരുന്നു എന്നോട്.
മുട്ട ബുൾസ കഴിച്ചോ? പിന്നെ ബുൾസൈ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ചോറ്,
ചോറോ?
സോ
ബിരിയാണി ഇഷ്ടമല്ല നിനക്ക്?
ബിരിയാണി,
ഏറ്റവും ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ടതാ
ബിരിയാണി,
ബിരിയാണിയോ?
ബിരിയാണിയാണോ?
മട്ടൻ ബിരിയാണി.
മട്ടൺ മട്ടൺ ബിരിയാണിയോ?
മട്ടൻ ബിരിയാണിയാ.
ആ ആ ആ
മട്ടൻ ബിരിയാണി വേണമെന്നാണ് ഇവള് പറയുന്നത്. പറഞ്ഞ മനസ്സിലായോടി വാവേ?
ഉം.
മനസ്സിലായെങ്കിലേ മനസ്സിലായെന്ന് പറയാവൂ, ഇല്ലെങ്കിൽ മനസ്സിലായത് മനസ്സിലാകാതെ പോകും.
രണ്ട് ദോശ കൊടുക്കും. ദോശ
നമ്മളിപ്പോ കട സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര ആയി?
ഒരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. അപ്പോൾ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങൾ മുട്ടത്തിന് സമ്മാനിക്കുന്ന ഇക്ക് നമ്മളോടൊപ്പം ഉണ്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണുണ്ട്. ആ ഓക്കെ. കുഞ്ഞിപ്പെണ്ണിന്റെ പേരെന്നാ? അഫിയ. ആ അടിപൊളി, നല്ല സ്മാർട്ടാണ് ആള്. ഇവിടെ നമ്മുടെ ഫുഡ് കഴിക്കാനായിട്ട് ആൾക്കാർക്ക് വരുമ്പോൾ എല്ലാവരോടും കളിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് എല്ലാവരും ഇടപെടുന്ന ആളാണ് നമ്മളെ സവിയ കുട്ടി.
ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ എന്റെ വാവ.
Okay right. അപ്പൊ നമുക്ക് ഫുഡ് എന്തൊക്കെയാ ഫുഡ് ഉള്ളത്?
ഫുഡ് നമുക്കിവിടെ കപ്പ ബിരിയാണി ഉണ്ട്, അപ്പമുണ്ട്, ദോശയുണ്ട്, ബീഫ്, പോട്ടി, ലിവറ്, ഓംലേറ്റ്, എല്ലും കപ്പ, ഇങ്ങനെ ഐറ്റംസുകളുണ്ട്.
ആ ആ ഓക്കെ. ആ നമ്മൾ വൈകുന്നേരം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വൈകുന്നേരം നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും.
നാല് മണിയാവുമ്പോ
ആ ആ
ചെറുകടികളുണ്ട്, അഞ്ചാറ് കൂട്ടം ചെറുകടികൾ കാണും.
രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
ഒരു പത്ത് പതിനൊന്ന് മണി വരെ കാണും.
പതിനൊന്ന് മണി വരെ ഉണ്ടാവും. ആ ഏകദേശം പത്ത് മണിയല്ലേ നമ്മളാ ഒരു ആ ഓക്കെ.
പത്ത് മണി പതിനൊന്ന് മണി വരെ.
അപ്പോൾ രാത്രി സർവീസും നമുക്ക് ഇവിടെ വന്ന് കട്ടൻ ചായ, ഓംലേറ്റ്, ദോശ, അപ്പം, കപ്പ ബിരിയാണി, അപ്പോൾ ഫുഡെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അറിയുന്നതാണ് നമ്മുടെ ജമാലിക്കയുടെ തട്ടുകട. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് സ്വാദിഷ്ടമായ ഫുഡുകൾ കഴിക്കാം.
ബാബ ഇങ്ങോട്ട് മാറി, ബാബ ഇങ്ങോട്ട് വന്നേ,
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു നാല് വയസ്സുള്ള കുട്ടിക്കുറുമ്പിയും അറുപത് വയസ്സുള്ള ഒരു കുട്ടിക്കുറുമ്പനും ഉണ്ട്.
വന്നേ. കുറുമ്പി
ചേട്ടാ, നമ്മള് MELUKAVU NEWSിൽ നമ്മൾ കാണുന്നുണ്ട്.
എന്നെ കണ്ടിട്ടുണ്ടല്ലോ, താൻ എന്നെ കണ്ടിട്ടുണ്ടല്ലോ, ആ രൂപത്തിൽ കണ്ടായിരുന്നല്ലോ.
ആ നമ്മളൊരു വ്യത്യസ്തമായ ഒരു Okay right.
ബാബ അറിഞ്ഞ ബാബ ഒരു കുഞ്ഞു പാട്ട് പാടിക്കടാ.
ഇതെന്താന്ന് മനസ്സിലായോ?
ഇതെന്താ?
അത് മൈക്കാണ്.
ഹലോ,
Hello
hello hello.
ആ
hello.
ആ അന്നൊരു പാട്ട് കൂടെ പഠിക്കും, ചെറിയൊരു പാട്ട്.
ഒരു പാട്ട് പാടിക്കേ.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W X Y Z.
ഈ സൈഡ്. ആ, അടിപൊളി അടിപൊളി അടിപൊളി. ആ, അപ്പൊ കുഞ്ഞുപെണ്ണൊരു മിഠായി ചോക്ലേറ്റ് വേണോ? ആ, അപ്പോ നമ്മൾ ജമാലിക്കയുടെ തട്ടുകടയിലെ വിശേഷങ്ങളാണ് പങ്കുവെച്ചത്. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മുടെ മേലുകാവ് പരിസര പ്രദേശങ്ങളിലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബീക്കുട്ടിക്ക് ഈ നല്ല പാട്ട് പാടിയ സബീക്കുട്ടിക്ക് നല്ല ഓക്കെ. അപ്പൊ നമ്മുടെ ചേട്ടായി ആ, എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ, Thank you, thank you.
ആയി.
അപ്പം എല്ലാവരും നമ്മുടെ MELUKAVU NEWS വാച്ച് ചെയ്യുക, ആ, നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക.
ആയി.
Okay, thank you.
By പറഞ്ഞു വാവാ, ബൈ.
ടാറ്റാ.